ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. എല്ലാവർക്കും ആദ്യമേ കൊണ്ട് റിപ്പബ്ലിക് ഡേ ആശംസിക്കുകയാണ്. പിന്നെ ഇന്നത്തെ കണ്ടന്റ് നമ്മുടെ അബർഡീൻ ബജാറിൽ എല്ലാ വർഷവും നടക്കുന്ന പോലെ തന്നെ January twenty six big market offer sale. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളിലേക്ക് പോകട്ടോ. ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് വേണ്ടിയിട്ടോ ഒന്നും കൂടിയും കണ്ടവർ സ്കിപ്പ് ചെയ്തോളി, കാണാത്തവർ കണ്ടോളി. ബിഗ് മാർക്കറ്റാണ് ആൻഡമാൻ ദ്വീപിലെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഉണ്ടാകുന്ന ഒരു വലിയൊരു മാർക്കറ്റ്, ആഗസ്റ്റ് പതിനഞ്ചും ജനുവരി ഇരുപത്താറും. Okay,
Two hundred.
two hundred, only two ഹൺഡ്രഡാ. അപ്പോൾ രാവിലെ തന്നെ തിരക്കൊന്നുമില്ല. സമയം രാവിലെ ഏഴ് മണിയായിട്ടുള്ളൂ കേട്ടോ. മുഹമ്മദ് കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ അതേപോലെ തന്നെ മുഹമ്മദ് ലേഡീസ് സെക്ഷനിലാണ് കേട്ടോ. ചേ സാത്ത് ആട്ട് ആട്ട് നൗ ദസ് ഗ്യാര ബാര പന്ത്രണ്ട് ഷൂ ബായി വാങ്ങിയിട്ടോ രാവിലെ തന്നെ. ഓക്കെ ബായ്. ബാരह का अभी सब छोड़ो ना, बारह के दो हजार चार सौ हो गया ना. ഇതൊക്കെ നമ്മളെ ഷാൻ ഫുഡ് വെയറിൻ്റെ കേട്ടോ ഷൂസുകളൊക്കെ ഇരുന്നൂറ് രൂപ കൊടുക്കും. Two hundred two hundred two hundred. പതാക ഉയർത്തൽ കഴിഞ്ഞ് പരേഡെല്ലാം കഴിഞ്ഞിട്ട് ഒമ്പത് മണിക്കാണ് ഫുട്പാത്തിന് പെർമിഷൻ ഉള്ളൂ. അതുവരെ പോലീസുകാർ ഫുട്പാത്തിൽ നിന്ന് ആൾക്കാരെ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ സ്ഥലത്താണ് ഇട്ടത്, ഷോപ്പിൻ്റെ സ്ഥലത്തായതുകൊണ്ട്. ദോശോ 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 ദോശോ
नहीं तो हम स्टार बन जाएगा तो अच्छा नहीं है।
എല്ലാവരും പെർമിഷൻ കിട്ടാൻ കാത്തു കേട്ടോ. അപ്പോൾ ആ ഇറക്കും തലക്കം അവിടെയൊക്കെ ഇടുന്നുണ്ട്, അത് എടുപ്പിക്കുന്നുണ്ട് പോലീസുകാർ. അങ്ങനെ സമയം ഏകദേശം എട്ടര ആയിട്ടുണ്ട്. ഏകദേശം അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തർ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ദോശോ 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 only today offer, today offer two hundred two hundred അറുന്നൂറ് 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 ദോശോ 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 ടക ദോശോ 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 Republic Day offer, Republic Day offer. ദോശോ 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 only today offer, कल नहीं मिलेगा भैया. छह सौ सिक्स हंड्रेड का shoes, two hundred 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 दो सौ दो सौ दो सौ। चलो कौन सा कौन सा भाई ले लो। चाचा शू है दो सौ रुपया, वुडलैंड वुडलैंड दो सौ रुपया में देता है, दो सौ दो सौ अभी ले लो भैया के देखो Woodland. Limited time, limited time, offer खत्म हो जाएगा अभी। ऑफर ऑफर അപ്രതീക്ഷിതമായ പെയ്ത മഴ ഒരുപാട് കച്ചവടക്കാരെ ബുദ്ധിമുട്ടിലാക്കിട്ടോ. അങ്ങനെ പെരും വെയിലായിരുന്നു. ജനുവരിയിലെ ഫസ്റ്റ് മഴയാണ്. അപ്പം മഴ പെയ്യുന്നുള്ള ഒരു പ്രതീക്ഷയില്ല. രാവിലെ നല്ല വെയിലായിരുന്നു. അപ്പോൾ എന്തായാലും മഴ പെയ്തുകൊണ്ട് കച്ചവടക്കാർക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ചെറുതും വലുതായിട്ടുള്ള നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ആരും പ്രതീക്ഷിക്കാത്ത മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മഴനെ കുറ്റം പറയാൻ പറ്റില്ല, മഴ അനുഗ്രഹമാണ്. എന്തായാലും നമ്മുടെ കച്ചവടം നടക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ ഏരിയയിലായതുകൊണ്ട് ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് കച്ചവടം നടക്കുന്നുണ്ട്. പബ്ലിക്കിനെല്ലാം വില കുറച്ചിട്ടുണ്ട്. നൂറ് ഇരുന്നൂറ് ലേഡീസ് ചെരുപ്പൊക്കെ നൂറാണ്. ജെൻസിൻ്റെ ഷൂസ് കാര്യങ്ങളൊക്കെ ഇരുന്നൂറ്, സ്ലീപ്പർ കാര്യങ്ങളൊക്കെ നൂറ് നടക്കുന്നുണ്ട്. അങ്ങനെ വാട്ടർ പ്രൂഫ് സാധനങ്ങളൊക്കെ ഇട്ട് വിൽക്കുന്നുണ്ട്. കുട കച്ചവടം നടത്തുന്നുണ്ട്.
ये बटन हाउस, ये बटन हाउस, ये जोधपुर, ये पानीपुरी। इधर देखो ये सब है अंडमान निकोबार बाजार छब्बीस जनवरी। इधर है, हाँ, इधर इधर चप्पल, इधर आओ, हमको तो हाँ, इधर इधर बंद हो गया।
സമയം പത്ത് മണി കേട്ടോ. അരമണിക്കൂറായി മഴ നിൽക്കാതെ പെയ്യുന്നു. ഇതുവരെ തോരുന്നില്ല. ഇനി നോക്കാം. അതുവരെ കച്ചവടക്കാരിങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. പ്ലാസ്റ്റിക് കവറിലൊക്കെ മൂടി വെച്ചിട്ട് സാധനങ്ങൾ. കാരണം ഇന്നലെ വരെ ഒടുക്കത്തെ വെയിൽ. എന്തായാലും അമിത പ്രതീക്ഷ വെച്ച് വന്നവരൊക്കെ ഏകദേശം കുറച്ച് പിന്നെ വിഷമത്തിലാട്ടുള്ളത്. അപ്പം പ്രതീക്ഷിക്കാത്ത മഴയാണല്ലോ കച്ചവടത്തിനും ബാധിക്കുന്നത്. എന്തായാലും നോക്കാം, ഇതിന് സമയമുണ്ട്. പത്തരയായിട്ടുള്ളൂ. രാത്രി പത്ത് മണി വരെ സമയമുണ്ട്.
भीड़ नहीं है।
सर से थोड़ा इतना देर से नहीं पता है। हम चलो चलो सूबेदार के सामने चलो। मेरे पास अभी अभी थोड़ा देर मेरे पास हाँ जाता नहीं, रुको ना, जाएगा ना एक क्या ए मुत्तू भाई वीडियो अच्छी से लेगा, रुको। और कौन है? चलो ऊपर तक चलो। फिफ्टी टू सेकेंड ही हुआ है। अगलू अगलू और फिर सबका बंद हो गया।
दो सौ पचास में सूट पीस, दो सौ पचास में सूट पीस, दो सौ पचास में सूट पीस, दो सौ में दो रेडीमेड, दो सौ में रेडीमेड, दो सौ में रेडीमेड, दो सौ में रेडीमेड, दो सौ में रेडीमेड,
ए पत्थर तो इधर ही है आजकल पूरा इतना। अरे रुकना, हम है ना, इंसान क्या लेता है। चलो रिटर्न चलो। अरे बहुत देर आ गया रे, चलो चलो उधर चलो। अरे चलो फिर बंद हो गया। हाँ फिर चालू करो, चलो। उधर से नहीं उधर। हाँ ठीक है, नहीं है भाई
ओके इधर इधर मोड़ो, ऊपर में इधर ऐसे करो, एक मिनट से ज्यादा नहीं जो हम आइटम ले ले हाँ तो छोड़ो ऊपर वेट पीछे बैक साइड
कहाँ तक लास्ट तक चलो। स्पीड करके चलता है फिर बंद हो जाता है यार। चलो।
दो सौ पचास में सूट पीस, दो सौ पचास में सूट पीस, दो सौ पचास में सूट पीस, दो सौ में दो रेडीमेड, दो सौ में रेडीमेड, दो सौ में रेडीमेड, दो सौ में रेडीमेड, दो सौ में रेडीमेड, तीन सौ में रेडीमेड, दो सौ।
करो ये देखो माल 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 वाह वाह वाह
बोलो बोलो सब भाई हाँ उंगली दिखाता है यार। चलो
और दिखाए तो ठीक है ना, वो अपने आप को स्मार्ट समझ रहा, हम तो तो
हाँ ये पत्थर का पकड़ो, चलो अभी दो। बहुत देर तुम पकड़ लिया, हम बहुत देर पकड़ लिया। अभी जाके मुन्नी को दे दो।
नहीं थोड़ा।
इतना छोटे।
അങ്ങനെ സമയം പതിനൊന്ന് മണി. മഴ നിൽക്കുന്നില്ല കേട്ടോ, പെരുമഴയാണ് പെയ്യുന്നത്. റോഡിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. എന്തായാലും ചെറിയൊരു ആ പവർ കുറഞ്ഞിട്ടുണ്ട് മഴൻ്റെ. എല്ലാ കച്ചവടക്കാരും പിന്നെ ഇതാ മഴ കുറഞ്ഞപ്പോൾ കച്ചവടം പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കച്ചവടം ഉഷാറായി നടക്കട്ടെ.
അങ്ങനെയൊക്കെ സമയം പതിനൊന്ന് മുപ്പതായി. മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ജനങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കച്ചവടം അതിഗംഭീരമായി നടക്കട്ടെ. ഓക്കെ. അങ്ങനെ ഗൈസ്, ബാത്വസ്തി ഷൂ ബെഞ്ച് ഷോപ്പിൻ്റെ ഓണറാട്ടോ തൊപ്പിയിട്ട് നിൽക്കുന്നത്, ബ്ലാക്ക് തൊപ്പിയിട്ട് നിസാഖ് ഭായ്. നിസാഖ് ഭായിൻ്റെ സ്ഥലത്ത് ഭയങ്കര തിരക്കാണ്. എല്ലാം നൂറിനാ വെച്ച് കൊടുക്കുന്നത് നിസാഖ്. അങ്ങനെ ഗൈസ്, മഴയൊക്കെ പോയി, കംപ്ലീറ്റ് പോയി, നല്ല വെയിലൊക്കെ വന്ന് കച്ചവടം പൂർണ്ണ സ്ഥിതിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്, ജനങ്ങളും ഹാപ്പിയാണ്, വ്യാപാരികളും ഹാപ്പിയാണ്. ജനങ്ങൾക്കും വില കുറഞ്ഞ രീതിയിൽ സാധനം കിട്ടും, കച്ചവടക്കാർ അവിടെ സ്റ്റോക്ക് ക്ലിയറൻസൊക്കെ ക്ലിയർ ആക്കുകയും ചെയ്യാം. അങ്ങനെ മൊത്തത്തിൽ ആവേശമാണ് ഇന്ന് ദ്വീപിൽ. ഇത് നമ്മളെ ലുലു ഷോപ്പ് ഇട്ടോ. അപ്പോൾ ഒരുപാട് പേര് സംശയമായിരിക്കും, നൂറ് രൂപക്കും ഇരുന്നൂറ് രൂപക്കും നിങ്ങൾ ഇത്രയും നല്ല ഷൂസ് ചെരുപ്പൊക്കെ കൊടുക്കുമ്പോൾ നഷ്ടമല്ലേ? നഷ്ടം തന്നെയാണ് മുതലാളിക്ക്. പിന്നെ ചെറിയ തോതിൽ മോഡൽ ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ ഷോപ്പിൽ സെയിൽ ചെയ്യാൻ പ്രയാസമാണ്. പിന്നെ അവിടെ ഇങ്ങനെ സ്റ്റോ സ്റ്റോക്കായിട്ട് കിടക്കും നമുക്ക് ഗോഡൗണിൽ. അപ്പോൾ ആ ഇന്നത്തെ ദിവസങ്ങളൊക്കെ വെച്ചിട്ട് നഷ്ടത്തിലാണ് വേണ്ടിയില്ല, ചെറിയൊരു പൈസക്ക് നൂറ് ഇരുന്നൂറ് വെച്ചിട്ട് തീർക്കുകയാണ് സംഭവം. നഷ്ടക്കച്ചവടമാണ്, പിന്നെ വെച്ചിട്ട് കാര്യമില്ല ഒരുപാട് കാലം സ്റ്റോക്ക്. പിന്നെ പ്രത്യേകിച്ച് ഒരുപാട് നല്ല സാധനങ്ങളുണ്ട് കേട്ടോ. ചെറിയൊരു പ്രോഫിറ്റ് വെച്ചിട്ട് വിൽക്കുന്ന സാധനങ്ങളുണ്ട്, ഗൃഹോപകരണങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചർ കാര്യങ്ങൾ, അങ്ങനെ ഇലക്ട്രിക്കൽ സംഭവങ്ങളൊക്കെ ചെറിയൊരു ലാഭത്തിൽ ഇന്ന ദിവസം നമ്മുടെ നാട്ടിൽ പിന്നെ ഓണത്തിനൊക്കെ ഓഫറുള്ള പോലെ, ഓണം പിന്നെ ക്രിസ്മസ് പെരുന്നാൾ ഓഫറൊക്കെ വരുന്ന പോലെ തന്നെ ചെറിയൊരു ലാഭത്തിൽ വെച്ചിട്ട് കൊടുക്കുന്ന ഒരു സംഭവമുണ്ട് ഇവിടെ ഈ ദിവസങ്ങളിൽ. सौ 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 पूरा भीड़ हो गया भाई, रास्ता क्लियर करो भाई, ब्लॉक होता ब्लॉक होता, इसलिए चल चल चलो चलो। हाँ आप आप इधर आप इधर आइए, आप इधर जाओ, इधर जाओ, इधर इधर जाओ, ये लो जाओ जाओ। ഇതൊരു ഉത്സവമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പർച്ചേസിങ്ങിനല്ലാണ്ട് വെറുതെ വന്ന് ഒരുപാട് തിരക്ക് കൂട്ടുന്ന ആൾക്കാരുണ്ട്. പിന്നെ കാര്യമായിട്ട് സാധനങ്ങൾ വില കുറച്ച് വാങ്ങാൻ പ്ലാനിട്ട് വരുന്ന ഒരു ഫാമിലി അടക്കമുണ്ട്. അപ്പോൾ അതാണ് ഇങ്ങനെ ഓവറായിട്ടുള്ള ഈ വരുന്നവരൊന്നും വാങ്ങുന്നൊന്നുമില്ല കേട്ടോ. അവർക്ക് ടൈം പാസിന് വരുന്ന ആൾക്കാരാണ് കൂടുതൽ. പിന്നെ നമ്മളെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ അടിച്ചു കേട്ടോ. ഒരുപാട് സാധനങ്ങൾ നമ്മളെ കൺമുന്നിൽ കൂടെ തന്നെ അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കുറേ പിടിക്കും, കുറേ പിടിക്കാൻ കഴിയില്ല, അങ്ങനെയൊക്കെയാണ് അവസ്ഥ.
दो सौ दो सौ दो सौ दो सौ दो सौ दो सौ शाहरुख देखो देखो। हाँ।
ये देखा देखा ड्रोन कैमरा चलाता है अभी। वो बिक्री में है क्या? कोई दिन लेके जाने से अच्छा लगता है।
പിന്നെ സമയം രാത്രി എട്ട് മണിയായി.
सौ रुपया, सौ रुपया, सौ रुपया, सौ रुपया, सौ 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 सौ।
ജനങ്ങളുടെ വരവിന് ഒരു കുറവില്ല കേട്ടോ. ജനങ്ങൾ വന്നുകൊണ്ടിരിക്കാൻ രാവിലെ മഴ പെയ്തുകൊണ്ട് അധികം ജനങ്ങൾക്ക് വരാൻ പറ്റാത്ത സമയം അതുകൊണ്ട് ഒരുപാട് പേര് ലേറ്റായിട്ടാണ് വന്നത് ഉച്ചൻ്റെ ശേഷം. അപ്പോൾ എന്തായാലും ഇനിയുണ്ട് രണ്ട് മണിക്കൂർ, എട്ട് മണിയായിട്ടേ ഉള്ളൂ.
पचास पचास पचास।
നമ്മുടെ ബോസ് റഹീംക്ക ഇങ്ങനെ ചുറ്റുപാടും വീക്ഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഒരുപാട് കള്ളന്മാരെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം സമയം ഒമ്പത് ഇരുപത്. ജനങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.